എല്ലാ കോഴിക്കോട് നിവാസികൾക്കും എൻ്റെ സ്നേഹം. ഇപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞു, ഷിബു ചക്രവർത്തിയും ഞങ്ങളെ രണ്ടുപേരെയും വേർപിരിക്കാൻ പറ്റില്ല. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് വേർപിരിക്കാൻ ഒരിക്കലും വേർതിരിച്ച് കാണാൻ പറ്റാത്ത ഒരു നഗരമാണ് കോഴിക്കോട്. അമ്പത്തിരണ്ട് വർഷം മുമ്പ് ഇവിടെ ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബ് ഇന്ന് എഴുപത്താറാം കൊല്ലത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിനൊക്കെ ഞാൻ വരാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്കന്ന് പതിനാറ് പതിനേഴ് വയസ്സുള്ള സമയത്ത് വന്നു തുടങ്ങിയതാണ് കോഴിക്കോട്. എൻ്റെ ജീവിതത്തിലെ പാട്ടിനെ, സംഗീതത്തിനെ ഇത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു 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 ആൾക്കാരെയും ഞാൻ ഈ കേരളത്തിൽ വേറെ കണ്ടിട്ടില്ല. അത് കോഴിക്കോട് ഇത്തരം കലാകാരന്മാരെ കാണുമ്പോൾ അവരോടുള്ള ആദരവ്, അവരോടുള്ള സ്നേഹം, അതൊന്നും വേറെ എങ്ങും കാണാൻ പറ്റില്ല. അത് തന്നെ ഇന്നത്തെ വെനുവായിട്ട് ഇവിടെ സ്വീകരിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ പാട്ടിലേക്ക് വരാം. രണ്ട് വാക്ക്, സമയക്കുറവുണ്ട്, എന്നാലും പറയാം. എന്നെ ഈ പടത്തിൻ്റെ പാട്ടിനായി ക്ഷണിച്ചപ്പോൾ ഇതിൽ കുറേ കുറച്ച് അനേകം പാട്ടുകളുണ്ട്. പക്ഷെ ഒരു പാട്ട് പ്രത്യേകിച്ചും പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്യണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പാട്ടായിട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഷിബു ചക്രവർത്തി എല്ലാവരും കൂടി അത് ആ പാട്ട് നിങ്ങളുണ്ടാക്കിയാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. പിന്നെ ഇതിൻ്റെ നിങ്ങൾ ബോസ് എന്ന് വിളിക്കുന്ന, ഓഫ് കോഴ്സ് ഇതിനെ ബോസിനെ കണക്ട് ചെയ്യുന്ന മറ്റൊരു വ്യക്തിയും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്, റിനി മാഡം. അവരെയും ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഇവരാണ് കണക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പാട്ട് വേണം. അപ്പോൾ എനിക്ക് ടെൻഷനായി തുടങ്ങി, ഇതെന്തൊരു പാട്ട് മാത്രം എത്ര ഗംഭീര പാട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പാട്ടുകൾ പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ സ്പെഷ്യലായിട്ട് പറഞ്ഞപ്പോൾ ഒരു ടെൻഷൻ. അപ്പം ഞാൻ ഇവരുടെ മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്പെഷ്യൽ സോങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ സാരഥി നാസർ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏത് ടൈപ്പ് പാട്ട് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊരു പ്രണയഗാനമാണ്, എന്നാൽ ഇപ്പോഴത്തെ മോഡേൺ സോങ്സ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന പാട്ടുകൾ ഒന്ന്, കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ തുടങ്ങുന്ന ഗാനം. അപ്പം ഞാൻ മനസ്സിലായി ഇതൊരു പ്രണയഗാനമാണ്, എന്തിനത്ര ഒരു, അല്ലെങ്കിൽ മറ്റൊരു പാട്ട്, പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരി തുടങ്ങുന്ന ഗാനം. ടെൻഷൻ വർദ്ധിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാട്ടിനോടുള്ള അഭിരുചിയാണ് ഞാൻ പറയുന്നത്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട പാട്ടുകളാണ് അദ്ദേഹം എൻ്റെ അടുത്ത് അത്തരത്തിലൊരു പാട്ട് വേണം, ഇത്തരത്തിലൊരു പാട്ട് വേണം, അത്തരത്തിലുള്ള പാട്ടുകൾ ഉണ്ടായിപ്പോയി. അത് ക്ലാസിക്സ് ആണ്, അതേപോലെ ഒരു പാട്ടുണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ ഇന്നത്തെ ജനറേഷനും കൂടി ഒരു പാട്ട് വേണം. അപ്പോൾ നല്ല പാട്ടാകണം, ബെൻസി പ്രൊഡക്ഷൻസിന് ഇഷ്ടമാകണം, ഞങ്ങൾക്ക് ഇഷ്ടമാകണം, നിങ്ങൾക്കും ഇഷ്ടമാകണം. അങ്ങനെ ഒരു പാട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ആ പാട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കേ- കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ പിന്നിലെ ശ്രമം. പിന്നെ ഈ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് സംവിധായകൻ എത്ര തവണ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറ് പ്രാവശ്യമെങ്കിലും ഈ പടം ഞാൻ കണ്ടിട്ടുണ്ട്. റീ റെക്കോർഡിങ്ങിൻ്റെ പല സ്റ്റേജുകളിൽ ചെയ്ത റീ റെക്കോർഡിങ് വീണ്ടും വീണ്ടും മാറ്റി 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 ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പടം അത്രമാത്രം എനിക്ക് അഡിക്റ്റായി പോയിട്ടുള്ളൊരു പടമാണ്. സംവിധായകൻ പറഞ്ഞ പോലെ നല്ലതാണെന്ന് ഞങ്ങൾ പറയുന്നതിൽ കാര്യമില്ല. നിങ്ങൾ കണ്ടിട്ട് നല്ലതോ ചീത്തയോ നിങ്ങൾ വിധി എഴുതണം. അവിടെയാണ് നമ്മുടെ പ്രശ്നം. അതാണ് നമ്മളുടെ ആവശ്യം. നിങ്ങൾ കണ്ടിട്ട് എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ നല്ലതോ ചീത്തയോ എഴുതിക്കോ, പക്ഷെ കാണണം, കാണാതിരിക്കാൻ പാടില്ല. അതൊരു റിക്വസ്റ്റാണ്. കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമാകില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കാരണം ഞാൻ ഇരുന്നൂറ് പ്രാവശ്യം ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നൂറ് പ്രാവശ്യമെങ്കിലും എൻ്റെ സഹധർമ്മിണി, എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഈ പടം കണ്ടിട്ടുണ്ട്. ഏത് സമയത്ത് അടുക്കളയിൽ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ശരി, ഏർ, എന്തൊക്കെ ടെൻഷനും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ പറയും പടം കാണാൻ പോവാണ്, വരണോ? ആ പണി അടപ്പത്തുള്ള സാധനം അവിടെ സ്റ്റവ് ഓഫ് ചെയ്ത് എൻ്റെ കൂടെ വന്നിരുന്ന് ഫുൾ പടം കാണും. ഒരു നൂറ് പ്രാവശ്യമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പടം കണ്ടുകൊണ്ടിരിക്കും. എനിക്ക് കുറച്ചൊക്കെ ശാരീരികമായിട്ടുള്ള ക്ഷീണം കാരണം ഉറക്കം വരും. പക്ഷേ പുള്ളിക്കാരത്തി ഉറങ്ങത്തേയില്ല. ഓരോ തമാശകളും നല്ല ഇതിൽ ഓക്കെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നവർ ഒക്കെ കൊച്ചു പിള്ളേരാണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ആ, അക്തർ അക്തർ ആഷിഖ് ആ? അഷ്കർ അഷ്കർ എനിക്ക് സോറി കേട്ടോ, എനിക്ക് പുതിയ പിള്ളേരുടെ പേരൊന്നും അറിയില്ല. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ സിസ്റ്ററുടെ മകൻ. ഓക്കെ, അപ്പോൾ അതിലൊരു വലിയൊരു എനിക്കൊരു അവകാശം ഞാൻ പറയാലോ. അതായത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏം, നമ്മുടെ ദുൽഖറിൻ്റെ ഒരു പടം ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. മനസ്സിലൊരു വെറുതെ ഒരു ആഗ്രഹം, മോഹം, അത്രയേ ഉള്ളൂ. അത് നടന്നില്ല, ഇതുവരേക്കും നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്കതിലൊരു ചെറിയൊരു ആശ്വാസമാണ് ഈ മമ്മൂട്ടിയുടെ സിസ്റ്ററുടെ മകൻ ഇതിൽ അഭിനയിക്കും. പക്ഷെ വെറുതെ പേരല്ല കേട്ടോ, ഇതിൽ അഭിനയിക്കുമ്പോൾ എത്ര I mean ഇത്ര നാച്ചുറലായിട്ട് സർക്കാസ്റ്റിക്കായിട്ട് ഫൈറ്റ് പിക്ചറൊന്നും അല്ലത്, വളരെ ഹ്യൂമർ കലർന്ന നല്ല സ്റ്റോറിയുള്ള, അതൊക്കെ നിങ്ങൾ കണ്ട കഥയൊന്നും പറയുന്നില്ല, പക്ഷെ അത് അതിമനോഹരമായിട്ട് എത്രയോ നൂറ് പടം അഭിനയിച്ച ലാഘവത്തോട് കൂടിയിട്ടാണ് അക്തർ അഷ്കർ അഷ്കർ സോറി ടു ബിഗിൻ അഷ്കറാണ് കേട്ടോ, ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഓർത്തിരിക്കുക ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ തന്നെ പലരും രണ്ട് പിന്നെ ഇതിൽ ഓഫ് കോഴ്സ് എൻ്റെ ബാല്യകാല സുഹൃത്തെന്ന് വേണമെങ്കിൽ വിളിക്കാം, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് മുതലുള്ള പരിചയമാണ് സിദ്ദിഖ്. സിദ്ദിഖിൻ്റെ മകൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷഹീൻ ഷഹീൻ ഷഹീനും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ച എൻ്റെ മുമ്പിൽ ഇതേ ഒരു കൊച്ചു കുഞ്ഞിരിക്കുന്നുണ്ട്, എൻ്റെയൊക്കെ സുഹൃത്തുക്കളായിരുന്ന അനിൽ ബാബു സംവിധായകൻ്റെ മകളാണ് ആ, ആ കുട്ടിയും പിന്നെ മറ്റൊരു കുട്ടിയുമുണ്ട്. പക്ഷേ ഈ കുട്ടിയാണ് ഒരുപാട് പാട്ടൊക്കെ പാടി എൻ്റെ പാട്ടൊക്കെ പാടി എന്നെ ഞെട്ടിച്ചത് ഈ പാട്ടിൽ. അപ്പോൾ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. ആ, വളരെ നന്നായിട്ട് വരും. നിങ്ങൾ കണ്ടിട്ട് വിധി എഴുതല്ല, കാണണം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. വിധി നിങ്ങൾ എഴുതി എഴുതാതിരിക്കുക ചെയ്യും, പക്ഷെ കാണണം. പിന്നെ പിന്നെ ഇതിൽ ഓരോരുത്തരെ പറയുകയാണെങ്കിൽ my goodness, ഒരാളെ പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ ആ, നമ്മുടെ എൻ്റെ ഒപ്പൊക്കെ എന്നേക്കാളും സീനിയറാണെന്ന് തോന്നുന്നു, കരമന കരമന ജനാർദ്ദൻ ചേട്ടൻ്റെ മകൻ ആ, സുധീർ കരമന. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കരിയറിലെ ഏറ്റവും നല്ല റോളായിരിക്കും. പിന്നെ എന്നെ ഒരുപാട് പേര് എല്ലാവരും ഞെട്ടിച്ചിട്ടുണ്ട്, ഞാൻ എല്ലാവരും എടുത്ത് പറയുന്നില്ല. പിന്നെ നിങ്ങൾ ചിന്തിക്കും, അബു സലീം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നല്ല ജിമ്മായിട്ട് കട്ടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ശരീരം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്കൊരു ഇടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാണ്ടാവും തോന്നും. പക്ഷെ അദ്ദേഹം ഇതിൽ ചെയ്തിരിക്കുന്ന റോളെന്ന് പറയുന്നത് അപാരമായിട്ടുള്ള ഹ്യൂമർ സെൻസോട് കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ഹ്യൂമർ സെൻസിന് മനുഷ്യനുണ്ടാകും. അതായത് ഹ്യൂമർ അദ്ദേഹം ചെയ്യുന്നില്ല, അദ്ദേഹം വളരെ നാച്ചുറലായിട്ട് വളരെ സിമ്പിളായിട്ട് അദ്ദേഹത്തിൻ്റെ റോൾ ചെയ്യുന്നു, വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട്. നമുക്കത് വളരെ വലിയ കോമഡി ആയിട്ട് നമുക്ക് തോന്നുന്നത് അതിൻ്റെ സിറ്റുവേഷൻ, അത് അതിൻ്റെ സംവിധായകൻ അതെങ്ങനെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അബു സലീം ഗംഭീരമായിട്ട് പെർഫോമൻസ്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെയും ഏറ്റവും ബെസ്റ്റ് ഫിലിമായിരിക്കും. എല്ലാവരുടെയും എല്ലാവരുടെയും ബെസ്റ്റ് ബെസ്റ്റ് ഫിലിമും ഞങ്ങളുടെ കൂട്ടായ്മയിൽ പിറന്ന ഏറ്റവും നല്ല പാട്ടുകളിലൊരു പാട്ടായിരിക്കും നമ്മുടെ ബെസ്റ്റിയിലുള്ളത്.
നിങ്ങൾ മൂന്നാളേ ഫാമിലിനെ വിളിക്കൂലോ, ഫാമിലിനെ വിളിക്കും.
എല്ലാവരുടെയും പ്രോത്സാഹനം വേണം, പാട്ട് കേൾക്കണം, സിനിമ കാണണം.
അപ്പൊ നമുക്ക് ഒരുമിച്ച് കേറാൻ പറഞ്ഞു കേട്ടാ. കേറണ
എല്ലാവർക്കും വന്നവർക്ക്, മിസ്സിസ് നാസറിന് അവർക്കും നന്ദി അറിയിക്കുകയാണ്. അവരും എൻ്റെ വീട്ടിൽ വന്നിട്ട് പടം കണ്ട് എന്നെയൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവരെ മറക്കാൻ പറ്റില്ല. അവരുടെ കൂടെ ഇനിയും കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു, അതാരെന്ന് എനിക്കറിയില്ല. എന്തായാലും വന്ന എല്ലാ കോഴിക്കാട്ടുകാർക്കും കോഴിക്കോട്ടുകാർക്കും വൺസ് അഗൈൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you, thank you so much, and sir, please.
നമസ്കാരം. ഔസേപ്പ് പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊന്നും ഇനി ഒന്നും ബാക്കിയില്ല. അങ്ങ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പാട്ടുണ്ടാക്കിയത് സത്യത്തിൽ വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം ഔസേപ്പ് പറഞ്ഞ പോലെ പ്രാണസഖി പോലെ ഇന്ന് പാട്ടുണ്ടാക്കിയാൽ, ഞാൻ ഇയാളുടെ അടുത്ത് പറഞ്ഞു, പിന്നെ പാട്ട് ചെയ്യേണ്ടി വരില്ല. കാരണം പഴയ വയസ്സന്മാരെന്തോ കാണിച്ചു വെച്ചു എന്നുള്ളതായിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോ പഴയ മെലഡിയും വേണം, പഴയ ലിറിക്കൽ ക്വാളിറ്റി വേണം, ഒപ്പം പുതുതാണെന്ന് തോന്നുകയും വേണം. അതെന്തായാലും ഔസേപ്പ് വളരെ ബുദ്ധിപൂർവം ഏ, സൗന്ദര്യാത്മകമായിട്ട് അത് ചെയ്തു. അതിനേക്കാളപ്പുറം ഈ കോഴിക്കോട്ടിനെ പറ്റി പറയുമ്പോൾ, ഞാനിവിടെ അഞ്ചാറ് വർഷം ഉണ്ടായിരുന്ന മനുഷ്യനാണ്, മീഡിയ വണ്ണിന്റെ പ്രോഗ്രാം ഹെഡായിട്ട്. ഒരുപാട് സൗഹൃദവും ഒപ്പം തന്നെ രുചിയും തൊട്ടറിഞ്ഞതാണ് ഇവിടുന്ന്. ആ, ഇന്നും ആ ബന്ധം സൂക്ഷിക്കുന്നു. ആ സ്നേഹം കോഴിക്കോടിനുണ്ട്, കോഴിക്കോടുകാരോടുണ്ട്. ഏതായാലും ഇങ്ങനൊരു വർക്ക് ചെയ്യാൻ അവസരം തന്ന ബെസ്റ്റി ഫിലിംസിനോട്, ഒരുപാട് പ്രാവശ്യം നമ്മൾ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത റിമിയോട് നന്ദി പറയുന്നു.